അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ വീഡിയോ കാണുന്നവരെ സംബന്ധിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ആദ്യമായി ഒന്ന് ഞാൻ പറയുകയാണ്. ഞാനിപ്പോൾ ഈ ദിക്കിൽ പറയാൻ പോകുന്നത് പ്രധാനമായ ഒരു പ്രത്യേകിച്ച് ഒരു പ്രധാനമായ ഒരു കാര്യമാണ് ഈ ദിക്കിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കാരണം നമ്മളെല്ലാം നല്ല വിശ്വാസികളാണ്. നമ്മുടെ വിശ്വാസങ്ങളെല്ലാം വളരെ പ്രാധാന്യമുള്ള വിശ്വാസമാണ് നമ്മളെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അള്ളാഹുവും റസൂലിലും നമ്മൾ അടിയുറച്ചങ്ങ് വിശ്വസിക്കുന്ന വിശ്വാസികളാണ്. അതാണ് പൂർണ്ണമായ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. ഇവരെല്ലാം വിശ്വാസികൾ തന്നെ. വിശ്വാസികളല്ല എന്ന് ഒരു കാലത്തും പറയാകത്തില്ല. എല്ലാം അള്ളാഹുവിലും റസൂലും അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികളാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ വിശ്വാസികളിൽ തന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ട് അത് വിശ്വാസത്തിൽ ശകലം മങ്ങൽ വന്നപ്പോൾ അതിനൊരു വ്യതിയാനങ്ങൾ അവർ വരുത്തിയിട്ട് മാറുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയും. അതാരാണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല, പറയത്തുമില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാനവ സമുദായത്തിൽപ്പെട്ട നമ്മളോടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ച് നിൽക്കണമെങ്കിൽ ദാ ഈ ദിക്ർ നിങ്ങളങ്ങ് ചെല്ലണം. ഈ ദിക്ർ ചൊല്ലി കറക്റ്റായിട്ട് ദിക്റുകൾ ചൊല്ലി മനസ്സിനകത്ത് ഉറപ്പിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പിന്നെ മറ്റൊരു ചഞ്ചലിപ്പുണ്ടാകത്തില്ല, അത് മാറുകയുമില്ല, വ്യത്യാസം മാറിപ്പോവുകയില്ല. അള്ളാഹു റസൂൽ എന്ത് പറഞ്ഞോ അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നേ, അതിനൊരു വ്യത്യാസം നമ്മൾ വരുത്തില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യത്തിന് വ്യത്യാസമായിട്ട് നമ്മൾ ചെയ്താൽ നമ്മളെ ദീനിൻ്റെ കാര്യം പിന്നെ നമുക്ക് പിന്നെ പറയാനൊക്കത്തില്ല, ഞാനൊട്ട് പറയുന്നതുമില്ല. അത് പരിശുദ്ധമായ ഖുർആൻ എന്ന് പരിശോധിച്ച് നോക്കിയാൽ ആ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യത്യാസമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്തുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും എല്ലാം നമ്മുടെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് അത് ഈ മാറ്റം വരരുത്. അപ്പോൾ ഈ ദീനിൽ ഇസ്ലാമിൽ പരിശുദ്ധമായ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നതിന് വേണ്ടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിക്റിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ആ ദിക്ർ നമ്മൾ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ, ആ ദിക്ർ നമ്മൾ ചൊല്ലി നമ്മളെ ഹൃദയത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും വ്യതിചലിച്ചു പോകാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ആട്ടി ഉറച്ചു തന്നെ നിൽക്കും. നമ്മൾ ഖിയാമത്ത് നാൾ വരെ, ഒരു പക്ഷേ നമ്മുടെ മരണസമയം വരെ, നമ്മളെ സക്രാത്ത് സമയം വരെ, ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായാലും ശരി, നമ്മളതിൽ നിന്ന് മാറിയില്ല. ഈ മാറിപ്പോകുന്നവർ എന്താണെന്ന് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ആ പറഞ്ഞനുസരിച്ചുള്ള നിയമവശങ്ങളിൽ കൂടി തന്നെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഉയർച്ച കാണത്തില്ല, സാമ്പത്തികപരമായ ഉയർച്ച കാണത്തില്ല, കുറേ ബുദ്ധിമുട്ടുകളായിരിക്കും, മറ്റു കുറേ ബുദ്ധിമുട്ടുകളായിരിക്കും, കുറേ വൈഷമ്യങ്ങളായിരിക്കും, കുറേ പ്രയാസങ്ങളായിരിക്കും, കുറേ ദുരിതങ്ങളായിരിക്കും, കുറേ അസുഖങ്ങളായിരിക്കും. ഇതൊക്കെ ഇങ്ങോട്ട് വന്നു കയറുമ്പോഴത്തേക്ക് നമ്മൾ പറയും, വിചാരിക്കും എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്, നമ്മളിതൊക്കെ ചെയ്തുകൊണ്ട് എന്നിട്ട് നമുക്ക് എന്താ പ്രയോജനമുണ്ട്? അതുകൊണ്ട് ആ വിശ്വാസത്തിൽ ഒരു മങ്ങലുടയുന്നില്ല, മാറില്ലേ? ഇതെല്ലാം ഒരു പരീക്ഷണങ്ങളാണ്. ശരിയായ വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ പല രീതിയിലുമുള്ള പരീക്ഷണങ്ങൾ നടത്തും, പല പല ബുദ്ധിമുട്ടുകൾ അവർക്ക് കൊടുക്കും, പല പല പ്രയാസങ്ങൾ അവർക്ക് കൊടുക്കും, പല പല വൈഷമ്യങ്ങൾ അവർക്ക് കൊടുക്കും, പല പല ദുരിതങ്ങൾ അവർക്ക് കൊടുക്കും, പല പല അസുഖങ്ങൾ അവർക്ക് കൊടുക്കും. ഇതൊന്നും കണ്ട് നിങ്ങൾ ഭയപ്പെടല്ലേ. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അണുകണ പോലും നിങ്ങൾ വ്യതിചലിക്കാതെ കണ്ട് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് നിങ്ങളെ വിവാഹത്തിന് അല്പം കൂടി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയാൽ അള്ളാ അടുത്ത നിമിഷം നിങ്ങൾ കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? ഈ അനുഭവിച്ച ബുദ്ധിമുട്ടിൻ്റെയും ഈ പ്രയാസത്തിൻ്റെയും ഈ ദുരിതത്തിൻ്റെയും ഈ വൈഷമ്യത്തിൻ്റെയും ഈ അസുഖത്തിൻ്റെയും ഇതെല്ലാ വലാമുസീബത്തിൻ്റെയും ഇതിനെയൊക്കെ അങ്ങ് അടിച്ചു മാറ്റിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൽ സമർത്ഥമായ നല്ലൊരു അന്തരീക്ഷം അള്ളാഹു നിങ്ങൾക്കങ്ങോട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, പടച്ചവനേ, അർഹമുർറഹീമായ തമ്പുരാനെ, അള്ളാ, ഒന്നും കൂടി നിങ്ങൾ നിങ്ങളെ വിവാഹത്തിനെ ഒന്നും കൂടി വർദ്ധിപ്പിക്കണം. അങ്ങനെ വർദ്ധിപ്പിച്ചു വന്നാൽ ഈ ലോകവും രക്ഷപ്പെട്ട് മറുലോകവും നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ബുദ്ധിമുട്ടേണ്ട. ഈ ദിക്ർ നിങ്ങളങ്ങ് കൂടുതലായിട്ടങ്ങ് ചെല്ലണം. ഈ ദിക്ർ നിങ്ങൾ ചെല്ലുമ്പോൾ ആ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ കണക്കനുസരിച്ചുള്ള ദിക്ർ തന്നെ ആ സമയത്ത് നിങ്ങൾ ചെല്ലണം. അത് കഴിഞ്ഞാൽ പിന്നീട് കിട്ടുന്ന സമയം എവിടെല്ലാം വെച്ച് നല്ല സമയത്ത് നിങ്ങൾ കിട്ടുന്നുണ്ടോ ആ സമയത്തെല്ലാം ഈ ദിക്ർ നിങ്ങൾക്ക് ചെല്ലാം. അങ്ങനെ ചെല്ലി ചെല്ലി വരുമ്പോൾ നിങ്ങളെ ഹൃദയം എന്താണെന്നറിയാമോ? നിങ്ങളെ ഹൃദയത്തിൻ്റെ രഹസ്യം അല്ലാഹു തആല കാണുന്നുണ്ടേ. നിങ്ങളുടെ ഹൃദയം അങ്ങ് പരിശുദ്ധമായി മാറി. നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഹൃദയം അങ്ങ് പരിശുദ്ധമാകുമ്പോൾ അള്ളാഹു കാണുന്നു. ആ ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം വരുന്നത്. അതുകൊണ്ട് നിങ്ങളങ്ങ് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് മാറ്റം വരുത്തണ്ട. ഈ പറഞ്ഞതായ ഈ ഖുർആൻ, ഈ ഖുർആൻ പറഞ്ഞതായ ഈ ദിക്ർ, ദിക്റെന്നും പറയാം, ഇത് ഖുർആനെന്നും വേണ്ടി വന്നാൽ പറയാം, എല്ലാം ഒന്ന് തന്നെ. നിങ്ങളിത് ചെല്ലണം. ഞാനിതാ ചെല്ലാൻ പോകുന്നു. ഞാൻ ഈ ദിക്ർ അള്ളാഹുവേ അർഹമുർറഹീമായ തമ്പുരാനെ ഞാനതാ ചെല്ലുന്നു. ആ ചെല്ലുന്നതനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങളത് ചെല്ലണമെന്ന് ഒന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനിതാ ചെല്ലുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ മുഖല്ലിബിൽ ഖുലൂബി തബ്ബിത് ഖൽബി അലാ ദീനക. യാ മുഖല്ലിബിൽ ഖുലൂബി തബ്ബിത് ഖൽബി അലാ ദീനക യാ മുഖല്ലിബുൽ ഖുലൂബ് തബ്ബിത് ഖൽബി അലാ ദീനക എന്നുള്ളത് ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം നിങ്ങളങ്ങ് ചെല്ലണം. അതങ്ങ് കഴിഞ്ഞാലും പിന്നെ പോലും നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. ഇത് ചെല്ലുമ്പോൾ നിങ്ങളെ ഹൃദയത്തിനകത്ത് ഈ പരിശുദ്ധമായ ദീനുണ്ടല്ലോ, അടിയുറച്ച് വിശ്വസിച്ചിരിക്കുന്ന ദീന്, അതൊന്നും കൂടി അങ്ങ് ഉറപ്പിക്കുകയാണ്. ഏത് രീതിയിലുള്ള പ്രശ്നം വന്നാലും ആര് വന്ന് എതിർത്താലും ശരി, ഈ വിശ്വാസത്തിനൊരു കോട്ടം നിങ്ങൾക്ക് വരികയില്ല. നിങ്ങളുടെ വിശ്വാസം അങ്ങ് കട്ടിയാകുകയാണ്, അതങ്ങ് വർദ്ധിക്കുകയാണ്, അത് ഹൃദയത്തിൽ അങ്ങ് ലയിച്ചു ചേരുകയാണ്. ആർക്കും മാറ്റം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇത് ചെല്ലണം, ഇത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഏറ്റവും നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. ഇത് ചെല്ലുന്നവർക്കും കേൾക്കുന്നവർക്കും കാണുന്നവർക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ വണ്ണമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പറയുകയും, ഈ പറഞ്ഞതിൽ ഞാൻ ഈ സാധുവായ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ അക്ഷരത്തിനോ മറ്റെന്തെങ്കിലും തെറ്റുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല എനിക്ക് പുറത്തു ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.